Uppum Mulakum lite കുടുംബത്തിലെ നന്ദനയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരുന്നു. ഗോകുലിന്റെ കുടുംബമാണ് വിവാഹം വലിയ രീതിയിൽ നടത്തിയത്. നന്ദനയുടെ വീട്ടുകാർ ആരും തന്നെ വിവാഹത്തിന് പങ്കെടുത്തതുമില്ല. വിവാഹ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതുമാണ്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും താലികെട്ട് നടന്നത്. പിന്നീട് ഗോകുലിന്റെ വീട്ടിൽ ഗംഭീരമായ റിസപ്ഷൻ പരിപാടിയാണ് ഒരുക്കിയത്. പാട്ടും ഡാൻസും ഒക്കെ വൻ ആഘോഷമായിരുന്നു കല്യാണം. വ്യത്യസ്ത ലുക്കിൽ അതീവ സുന്ദരിയായിരുന്നു നന്ദന വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങിയത്. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഇല്ലാതെയായിരുന്നു കല്യാണം നടന്നത്. എന്നാൽ ഇപ്പോഴിതാ പിണക്കങ്ങൾ എല്ലാം മറന്ന് നന്ദനയും ഗോകുലും ഉപ്പുമുളകും ലൈറ്റ് കുടുംബത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. നിറഞ്ഞ സന്തോഷത്തോടെയാണ് നന്ദനയും ഗോകുലിനെയും ഉപ്പുമുളക് ലൈറ്റ് കുടുംബം സ്വീകരിച്ചത്. അച്ഛന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനായിരുന്നു ഇരുവരും എത്തിയത്. അച്ഛൻ അനിൽകുമാറിന്റെ പിറന്നാൾ നന്ദനയും പൊന്നുവും കൂടി ആഘോഷമാക്കുകയായിരുന്നു. പിണക്കങ്ങൾ എല്ലാം മറന്ന് കുടുംബം ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. ഈ കുടുംബത്തെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തതുമാണ്. കുടുംബത്തിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉപ്പും മുളകും ലൈറ്റ് കുടുംബം പങ്കുവച്ച് എത്താറുണ്ട്. പലപ്പോഴും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും കുടുംബം നേരിട്ടിട്ടുമുണ്ട്.